ബഹുവചനം ആണ്, ഷഷ്ടി ബഹുവചനം. എന്താ ഷഷ്ടിയുടെ പ്രത്യയങ്ങൾ പറഞ്ഞത്? ന, ക, ഇന്റെ, ഉടെ. അപ്പൊ ഇവിടെ അതിന്റെ ബഹുവചനമാണ്. യുഷ്മാകം ഭവനം കുത്ര വർത്തതെ. യുഷ്മാകം, യുഷ്മത് ശബ്ദമാണ്. അഹമ ത്വം യുവാം യൂയം പഠിച്ചില്ലേ, അതിന്റെ ഷഷ്ടിയാണ് തവ യുവയോഹോ യുഷ്മാകം നിങ്ങളുടെ, ഭവനം വീട്, കുത്ര എവിടെ, വർത്തതെ എവിടെയാണ്, എവിടെയാകുന്നു എന്ന് കാണിക്കുകയാണ്. യുഷ്മാകം ഭവനം കുത്ര വർത്തതെ, നിങ്ങളുടെ വീട് എവിടെയാണ്. മൂർഖാഹ അപി വിദുഷാം സംഗേന വിദ്വാംസഃ ഭവന്തി. മൂർഖാഹ, മൂർഖർ എന്ന് പറഞ്ഞാൽ പിന്നെ വിഡ്ഢികളായിട്ടുള്ളവർ, മൂർഖർ. മൂർഖാഹ അപി, അപി എന്ന് പറഞ്ഞാൽ ഓൾസോ, അതൊരു അവ്യയമാണ്. വിദുഷാം സംഖ്യേന, വിദുഷ, വിദുഷ എന്താണ്? വിദ്വാൻ എന്നുള്ള വാക്കിന് നിന്നാണ് വന്നത്. വിദ്വാൻ, വിദ്വാംസോ, വിദ്വാംസഹയാണ് അതിന്റെ പ്രഥമ വിഭക്തി. വിദുഷാം അതിന്റെ